നീ അങ്ങോട്ട് അവര്
ഒന്നും ചെയ്യണ്ടല്ലേ?
നമ്പറോടൂല്ലേ മോളി?
ആ.
നമുക്ക് പാഴ്സൽ ചെയ്യാം, അവളെ കൂടെ ചേച്ചിയുടെ കൂടെ പാഴ്സൽ ചെയ്യാം.
എണീച്ചിരുന്ന് കഴിഞ്ഞു.
പപ്പിയേ കൊതിയുന്നതിന്റെ കൂടെ അങ്ങ് കയറി പോകുന്നീ.
അവളെ കൂടെ പാഴ്സൽ ചെയ്തേക്ക്. പാഴ്സൽ ഇട്.
നാളെ നേരം വെളുക്കുമ്പോ തമിഴ്നാട്ടിൽ
തിരുനെൽവേലി പോട്ട്.
ഓ വന്നങ്ങ്
അണ്ണേ തമ്പി തമിഴ് ഒരു ഉള്ളതാ.
പിടിയടാ ഇത്.
ചൂണ്ടെടു.
ഈ സോഫ വൃത്തിയടിക്കണേ, കാരണം ഈ താഴെ ഒന്ന് ഇടി പെട്ടെന്ന് കേൾക്കത്തില്ല.
ഇവിടെ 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 ഇവിടെ
ആ അതാ, അത് നമുക്ക് വെക്കാം. ഇനി
ആ കളിച്ചോ കളിച്ചോ പപ്പി കളിച്ചോ. കളിച്ചോ. തിരുനെൽവേലിയിൽ പാഴ്സൽ ചെയ്യാം പപ്പിയെ കൂടെ കേട്ടാ.
ഇതല്ലേ
എങ്ങനെ
തെർമോക്കോള് മൊത്തം വീട്ടിനകത്ത് കയറുന്നു.
ഏ എന്തുവാ?
തെർമോക്കോള് മൊത്തം വീട്ടിനകത്ത് കയറുന്നു.
ആ അത് നമുക്ക് ഇതങ്ങ് പോവുമല്ലേ ഇപ്പം. പോന്നാടി നീ, നീ പോന്നാ, നീ പോന്നാ.
അവളെയും കൂടെ ചുരുട്ടി.
നീ ഇതൊക്കെ ഇങ്ങനെ നോട്ട് പടിയടി
ആ അവളെ കൂടെ എടുത്താക്കാൻ കണ്ട. അവളെ കൂടെ എടുത്താക്കാൻ.
വരുന്നാ എന്തോ ഏട്ടാണ് എടുക്കണോ?
ആ അതിലാക്കയാ കൂട്ടിനകത്താക്ക്.
അയക്കാൻ പോവാ.
പാഴ്സലേ പാഴ്സലേ.
എടി പപ്പി പെണ്ണെ അവിടെ
അതിൻ്റെ ഇടയിലാക്ക്, കവറിൻ്റെ ഇടയിൽ.
ഇതിനിടയിലൊക്കെ അതിനകത്തൊക്കെ കുത്തി കയറ്റിയതൊക്കെ ഇതിനകത്തൊക്കെ കയറ്റി. ഓ ഓ ഓ ജോലിയുണ്ട് എനിക്ക്, നിന്നോട് കളിച്ചോണ്ട് നടക്കത്തില്ല.
എടുത്തോട് എടുത്തോട് എടുത്തു കൊടു പപ്പി.
ഒന്നും കട്ട് ചെയ്യണ്ട, നീ ചുമ്മാ ഇരി കേട്ടോ.
ഉരുണ്ട് മറിയല്ലേന്ന്.
ഇതുപോലെ അങ്ങ് അകത്ത് പോകണം.
ഈ പൊടി മണ്ടേക്കാറും.
ഞാൻ കാണിച്ചു തരാം. ഈ പെണ്ണിനെ എന്താ ചെയ്യാനാ ഈ പെണ്ണിനെ? അയ്യോ,
ആ അവൾക്ക് ഭയങ്കര ഇഷ്ടം, പണ്ടേ ഇഷ്ടം പേപ്പറിൻ്റെ അടിയിൽ കിടക്കാനും കവറിൻ്റെ ഇടയിൽ കിടക്കാനൊക്കെ.
അതെന്തൊരു സന്തോഷം.
പിള്ളേരുടെ തള്ള
പേപ്പറിന്റെ അടിയിലല്ല, ഞാൻ എന്ത് കേട്ടാ അത് അതിനെ അത് പഠിച്ച് എടുത്തോണ്ട് പോണോ ഓടി വന്നു.
ഓ പോണ് അതിലാക്കാനാ. അതെന്തുവാന്നൊക്കെ അറിയണം അവക്ക്.
വണ്ടി വണ്ടി എടുക്കില്ല.
ബൈക്ക് ആരെടുത്ത് നോക്കുക അതിനിടയിൽ കൂടെ കണ്ടാ എന്തേ
അവളതിൻ്റെ ഇടയിൽ കിടക്കുന്നു.
എന്നാ കൊണ്ടു
അവൾക്ക് ഇഷ്ടമാണ്.
നോക്കിയേ.
എന്ത് ജോലി ചെയ്താലും അതിൻ്റെ ഇടയിൽ വന്ന് കിടന്ന് കളിക്കാം.
മാറുവേണ്ടേ?
പപ്പി വാരി ചുരുട്ടിക്കൂട്ടി അതിനകത്ത് വെക്കേ. തളർന്നു പോയി, ക്ഷീണിച്ച്. ക്ഷീണിച്ച് ഇരുന്നും പോയി. മതിയായോ പപ്പി? ഏ, മതിയായോ? അതൊക്കെ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ പോയി പിടികൂടാക്കാം.
ഈ സൈഡൊന്നും എടുക്കണ്ടല്ലോ, സൈഡിലെ ഫാനല്ലേ. ഓക്കെ.
ഒരുപാട് എഡിറ്റ് ചെയ്യേണ്ടി വരും.